ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ദു കുഞ്ഞിനെ ഉറക്കുന്നതിനിടയിൽ കുഞ്ഞിന് ഭക്ഷണമെല്ലാം കൊടുത്തിട്ട് അമ്മ ഇപ്പൊ വരാം, കുഞ്ഞിനുള്ള പാലുമായിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ബെഡിൽ കിടത്തി വേഗം ഇന്ദു കിച്ചണിലേക്ക് പോയി. ഈ സമയം ശിവരാമൻ ഇതൊന്നും അറിയാതെ ഒരു ഫോണിൽ സംസാരിച്ചുകൊണ്ട് പുറത്തു നിന്നു. കോള് വന്നതുകൊണ്ട് അറ്റൻഡ് ചെയ്യാനായി പുറത്തേക്ക് പോയ സമയത്ത് ശിവരാമൻ കുഞ്ഞിന് കൊടുക്കാനായി പാലിൽ വിഷം കലർത്തി വെച്ചിരുന്നത് മാറ്റിവെക്കാൻ കഴിയാതെ അത് കുഞ്ഞിന്റെ കുപ്പിയിൽ ഒഴിച്ചു വെക്കാതെ അത് അവിടെ തന്നെ വെച്ചിട്ട് പോയി. ഇതറിയാതെ കിച്ചണിലേക്ക് എത്തുന്ന ഇന്ദു വേഗം പാല് ഒരു ഗ്ലാസ് തൻ്റെ തനിക്ക് കുടിക്കാനായി ഗ്ലാസ്സിലേക്കും പിന്നെ കുഞ്ഞിനുള്ള പാല് ആ കുപ്പിയിലേക്കും പകർത്തിയെടുത്തു. എന്നിട്ട് കുഞ്ഞിനുള്ള പാലുമായി തനിക്ക് കുടിക്കാനുള്ള പാലും കൂടി എടുത്തുകൊണ്ട് ഇന്ദു വേഗം റൂമിലേക്ക് ചെല്ലുന്നു. റൂമിലെത്തുന്ന സമയത്ത് കുഞ്ഞ് മയങ്ങാൻ തുടങ്ങുന്നതിനെ കണ്ടതോടെ ഇന്ദു കുഞ്ഞിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കുഞ്ഞുട്ടാ ഇപ്പൊ ഉറങ്ങല്ലേ, ഇത് കഴിച്ചിട്ട് ഉറങ്ങിയാ മതി കേട്ടോ, പാല് കുടിച്ചിട്ട് ഉറങ്ങാം എന്ന് പറഞ്ഞ് കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ദു കുഞ്ഞിനോട് പറഞ്ഞു, ഇത് അമ്മയ്ക്കുള്ള പാല്, ഇതാണ് കുഞ്ഞിനുള്ള പാല് എന്ന് പറഞ്ഞ് കുഞ്ഞിന് ആ കുപ്പി പാല് നൽകി. കുഞ്ഞ് പാല് കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ദു കുഞ്ഞിന് പാല് കൊടുക്കുന്നത് അറിയാതെ ശിവരാമൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടേയിരുന്നു. കോള് കട്ടായതിനു ശേഷം വേഗം റൂമിലേക്ക് കയറി വരുന്ന ശിവരാമൻ അവിടെ കുഞ്ഞിനോടൊപ്പം ഇരുന്ന ഇന്ദുവിനെ നോക്കിയപ്പോൾ കണ്ടത് ഇന്ദു വിഷം കഴിച്ച് മരണപ്പെട്ട അവസ്ഥയിൽ നിലത്ത് ആ ബെഡിനോട് ചേർന്ന് കയ്യിലെ ഗ്ലാസ് നിലത്തേക്ക് വീണ് വായിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ രക്തം പുറത്തേക്ക് വന്ന മരണ നില മരിച്ച നിലയിൽ ഇന്ദു കിടക്കുന്നത് ശിവരാമൻ കാണുന്നു. തൊട്ടപ്പുറത്ത് ഒന്നും സംഭവിക്കാതെ കുഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടതോടെ ശിവരാമൻ ആകെ ഞെട്ടി. ഞെട്ടലോടെ ഇന്ദു എന്ന് വിളിച്ച് അരികിലേക്ക് ഓടി വന്ന് ഇന്ദുവിനെ ചേർത്ത് പിടിച്ചു. താൻ മോ താൻ ചെയ്ത വലിയൊരു തെറ്റായി പോയെന്നും തൻ്റെ കൈപ്പിഴ കൊണ്ടാണ് ഇന്ദു മരണപ്പെട്ടതെന്നുള്ള സത്യം ആരോടും പറയാനാകാതെ ശിവരാമൻ എല്ലാം മനസ്സിലടക്കി പൊട്ടിക്കരയുമ്പോൾ കുഞ്ഞിനുള്ള സാധനങ്ങളുമായി അപ്രതീക്ഷിതമായി അവിടേക്കെത്തിയ അർച്ചന ഇന്ദു എന്ന് വിളിച്ച് നിലവിളിച്ച് കരയുന്ന ശിവരാമന്റെ ശബ്ദം കേട്ട് വേഗം അർച്ചന അകത്തേക്ക് ഓടിയെത്തി. വാതിക്കലെത്തിയപ്പോൾ കണ്ട കാഴ്ച മരണപ്പെട്ട് കിടക്കുന്ന ഇന്ദുവിനെ കെട്ടിപ്പിടിച്ച് ശിവരാമൻ പൊട്ടിക്കരയുന്നു. പിന്നീട് കുഞ്ഞ് അപ്പുറത്ത് മാറിയിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടതോടെ ആകെ ഞെട്ടലോടെ അർച്ചന അത് നോക്കി നിന്നു. അതിനുശേഷം ഇന്ദുവിന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞുമായിട്ട് ശിവരാമന്റെ ബന്ധു ഒരാൾ കുഞ്ഞിനെയും കയ്യിലെടുത്ത് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വന്നു. കുഞ്ഞ് കരയുന്നത് കേട്ടതോടെ അത് സച്ചിയുടെയും സന്ദീപിന്റെയും ഒപ്പം നിന്ന അർച്ചന വേഗം കുഞ്ഞിനെ ചെന്ന് വാങ്ങിക്കുന്നു. കുഞ്ഞിനെ കയ്യിലെടുത്ത് കുഞ്ഞിനെ കൊഞ്ചിച്ച് കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റിയെടുക്കുന്നതിനിടയിൽ അർച്ചന ശിവരാമന്റെ അരികിലേക്ക് എത്തി പറഞ്ഞു, ശിവരാമേട്ടാ, കുഞ്ഞ് ഇവിടെ വന്നിരിക്കുന്ന ആരെയും അത്രയും പരിചയമുള്ള ആളുകളല്ലോ, അവരെ ആരെയും പരിചയമില്ലാത്തത് കൊണ്ട് അധിക നേരം അവരുടെ ആരുടെയും കയ്യിൽ കുഞ്ഞിരുന്നെന്ന് വരില്ല. അതുകൊണ്ട് ഇന്ദുചേച്ചിയുടെ ചടങ്ങുകളൊക്കെ തീരുന്നത് വരെ കുറച്ചു ദിവസത്തേക്ക് ഞാൻ കുഞ്ഞിനെ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് അർച്ചന ശിവരാമനോട് ചോദിച്ചു. അപ്പോൾ അപ്പുറത്ത് മാറി നിന്ന് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ അവന്തിക ശിവരാമനെ നോക്കി. കലിയോടെ ശിവരാമനെ നേരെ നോക്കുന്ന അവന്തിക ഒരിക്കലും അത് സമ്മതിക്കരുതെന്ന് തലയാട്ടി കാണിച്ചതും ഉടൻ തന്നെ ശിവരാമൻ അർച്ചനയോട് പറഞ്ഞു, ഏ അത് വേണ്ട, കുഞ്ഞ് ഇവിടെ തന്നെ നിന്നാ മതി, എൻ്റെ ബന്ധുക്കളുണ്ടല്ലോ അവർ നോക്കിക്കോളും എന്ന് പറഞ്ഞ് ഉടനെ അവിടെ നിന്ന ആ സ്ത്രീയോട് ശിവരാമൻ കുഞ്ഞിനെ വാങ്ങിക്കാനായി അറിയിച്ചു. ഉടനെ ആ സ്ത്രീ വന്ന് കുഞ്ഞിനെ വാങ്ങിച്ചു കൊണ്ടുപോകുന്നു. ശിവരാമന്റെ ആ പ്രവൃത്തിയിൽ ആകെ വിഷമത്തോടെ അർച്ചന സച്ചിയോടൊപ്പം ചെന്ന് നിൽക്കുകയും ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ശിവരാമേട്ടാ, ഇനി എന്തെങ്കിലും ആവശ്യം, കുഞ്ഞിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ മറക്കരുത് എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയോടൊപ്പം അവിടെ നിന്ന് മടങ്ങുന്നു. അതിനുശേഷം നെല്ലിശ്ശേരിയിൽ മടങ്ങിയെത്തിയ അവന്തികയെ രാത്രിയിൽ ഫോണിൽ വിളിക്കുകയാണ് ശിവരാമൻ. കോളെടുത്ത അവന്തിക ചോദിച്ചു, എന്താടോ താനെന്താ ഇപ്പൊ വിളിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചത് ശിവരാമൻ പറഞ്ഞു, എനിക്ക് മേഡത്തെ അത്യാവശ്യമായിട്ട് കാണണം. അത് കേട്ടതും അവന്തിക പറഞ്ഞു, ഇപ്പൊ കാണാനോ? ഏയ് അതൊന്നും പറ്റില്ല, ഇനി നാളെ ആവട്ടെ, നാളെ കാണാം എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അവന്തികയോട് ശിവരാമൻ പറഞ്ഞു, അല്ല മേഡം, എനിക്കിപ്പൊ തന്നെ മേഡത്തെ കാണണം. ഞാൻ ദാ ഈ വീടിന്റെ മുറ്റത്തുണ്ട്, മേഡം വേഗം വാ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ബഹളം ഉണ്ടാക്കും, ഇവിടെ വെച്ച് തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും അവന്തിക പറഞ്ഞു, ഇവിടെ താൻ ബഹളം വെക്കാതെ ഞാൻ വരാം എന്ന് പറഞ്ഞ് അവന്തിക വേഗം ശിവരാമൻ വിളിച്ചതനുസരിച്ച് താഴേക്ക് ഇറങ്ങിച്ചെന്നു. ശിവരാമന്റെ അരികിലേക്ക് എത്തിയ അവന്തിക ചോദിച്ചു, എന്താടോ താൻ ഈ കാണിക്കുന്നത്? അപ്പോഴേക്കും അവന്തികയെ ചൂണ്ടിക്കാട്ടി ശിവരാമൻ അവിടെ താൻ കൊണ്ടുവന്ന ആ പെട്രോൾ can കാണിച്ചു. ഇത് കണ്ടോ മേഡം, ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. മേഡം, എനിക്ക് വല്ലാത്ത കുറ്റബോധം, എൻ്റെ കൈകൊണ്ട് ഞാൻ എൻ്റെ ഇന്ദുവിനെ ഇല്ലാതാക്കിയത്. ഇന്ദു അവൾ ഇപ്പോൾ മരിക്കേണ്ടവളായിരുന്നില്ല. എന്നാൽ എൻ്റെ കൈപ്പിഴ, എൻ്റെ കയ്യിൽ നിന്നുണ്ടായ അബദ്ധം, അതുകൊണ്ടാണ് എൻ്റെ ഭാര്യ, എൻ്റെ ഇന്ദു എന്നെ വിട്ടു പോയത്. എനിക്ക് ആ കുറ്റബോധത്തിൽ നീറി നീറി കഴിയാൻ വയ്യ മേഡം, എനിക്ക് ഈ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല എന്നെല്ലാം പറയുമ്പോൾ അവന്തിക പറഞ്ഞു, എടോ താനിത് ഇവിടെ വന്ന് എന്തിനാ പറയുന്നത്? തൻ്റെ ഭാര്യയെ കൊലപ്പെട്ടത്, മരണപ്പെട്ടത് താൻ കാരണം തൻ്റെ കയ്യിലുണ്ടായ കയ്യബദ്ധം കൊണ്ടാണ്, അല്ലാതെ ഞാൻ കാരണമല്ലല്ലോ. ഞാൻ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ് തന്നോട് പറഞ്ഞത്. പക്ഷേ തൻ്റെ കയ്യബദ്ധം മൂലം തൻ്റെ ഭാര്യ മരണപ്പെട്ടെങ്കിൽ അതിൽ ഞാനെങ്ങനെ ഉത്തരവാദിയാകും? എല്ലാ കുറ്റവും എൻ്റെ തലയിൽ കൊണ്ടുവന്ന് വയ്ക്കുകയാണോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്ന അവന്തികയോട് ശിവരാമൻ പറഞ്ഞു, മേഡം, എനിക്ക് സങ്കടം മാറണ സങ്കടം ഇല്ലാതാകണമെങ്കിൽ, ഈ സങ്കട സങ്കടം ഞാൻ മറക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം ഇപ്പൊ കിട്ടണം. അത് കേട്ടതും അവന്തിക പറഞ്ഞു, അത് ശരി, താൻ എൻ്റെ അടുത്ത് വന്ന് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ താൻ ബാർഗെയിൻ ചെയ്യാൻ വന്നിരിക്കുകയാണോ? എന്നാലേ അങ്ങനെ തന്നോട് സഹതാപമൊക്കെ തോന്നിയെന്നത് ശരി തന്നെയാണ്. തൻ്റെ ഭാര്യ മരണപ്പെട്ടു എന്ന പേരിൽ എനിക്ക് സഹതാപം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ താൻ ഈ കാണിക്കുന്ന പ്രവൃത്തിയൊന്നും ഒരിക്കലും അതിന് ചേരുന്നതല്ല. അതുകൊണ്ട് താൻ ഭീഷണിപ്പെടുത്തി എൻ്റെ പണം നേടാമെന്നൊന്നും കരുതണ്ട, വേഗം പോകാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ശിവരാമൻ പറഞ്ഞു, ഇല്ല മേഡം, ഞാൻ പോകില്ല. ഞാൻ അല്ലെങ്കിൽ പോവുകയാണെങ്കിൽ നേരെ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അവിടെ ചെന്ന് എല്ലാ സത്യവും ഞാൻ തുറന്നു പറയും. പിന്നെ മേഡത്തിനുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അതല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ നിമിഷം തന്നെ ഇവിടെ വെച്ച് ഈ പെട്രോൾ ഒഴിച്ച് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും. ഇവിടെ എത്തുന്ന എല്ലാവരോടും മേഡമാണ് ഇതിൻ്റെ എല്ലാത്തിനും കാരണക്കാരിയെന്നും ഞാൻ പറയും. എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവന്തി പറഞ്ഞു, താനെന്താ ഭീഷണി മുഴക്കിക്കൊണ്ട് നിൽക്കുകയാണോ? അപ്പോഴേക്കും വീണ്ടും ശിവരാമൻ പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ വേണ്ട, ആദ്യത്തെ കാര്യം ഞാൻ ചെയ്യുന്നില്ല, രണ്ടാമത്തെ കാര്യം അത് ഞാൻ ഇവിടെ വെച്ച് ഇപ്പൊ ചെയ്യാൻ പോവാ എന്ന് പറഞ്ഞ് ആ പെട്രോൾ can കയ്യിലെടുക്കാൻ തുടങ്ങിയതും അവന്തിക ശിവരാമകൃഷ്ണനെ പിടിച്ചു നിർത്തുന്നു. എടോ താൻ എന്താടോ ഈ കാണിക്കുന്നത്, മര്യാദയ്ക്ക് നിൽക്കടോ എന്ന് പറഞ്ഞ് ആ ക്യാനിനായി രണ്ടുപേരുടെ പിടിവലി നടത്തി. അവസാനം ശിവരാമനാകെ വിഷമത്തോടെ പറഞ്ഞു, എനിക്ക് പറ്റില്ല മേഡം. അങ്ങനെ സങ്കടപ്പെട്ട് ദേഷ്യത്തോടെ ശിവരാമൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിച്ചണിലേക്ക് എത്തിയ അർച്ചന അവിടെ പുറത്ത് ഗാർഡനിൽ നിന്ന് ശിവരാമൻ ആരോട് സംസാരിക്കുന്നതായി കണ്ടു. എന്തായിരിക്കും കാര്യം എന്ന് സംശയപ്പെട്ട് അർച്ചന വേഗം കിച്ചണിൽ നിന്നിറങ്ങി നേരെ ഗാർഡനിൽ ലക്ഷ്യം വെച്ച് അവിടേക്ക് എത്തി. അവിടെ ശിവരാമനാകെ വിഷമത്തോടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ച് ആകെ ഒരു ഭ്രാന്തനെ പോലെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് അർച്ചന വേഗം ചെന്ന് ശിവരാമകൃഷ്ണന്റെ പിന്നിൽ നിന്ന് വിളിച്ചു. ശിവരാമേട്ട എന്ന് വിളിച്ചതും പിന്തിരിഞ്ഞു നോക്കിയ ശിവരാമൻ കലിയോടെ അവന്തികയാണെന്ന രീതിയിൽ ദേഷ്യത്തോടെ നോക്കുമ്പോൾ അർച്ചനയെ കണ്ട് ആകെ അന്തിച്ചു. മേഡം മേഡോ എന്ന് ചോദിച്ചതും എന്താ ശിവരാമേട്ടാ, എന്ത് പറ്റി, ശിവരാമേട്ടൻ എന്താ ഈ സമയത്ത് ഇവിടെ എന്ന് ചോദിച്ചതും അത് പിന്നെ മേഡം എനിക്ക് ഇരുന്നിട്ട് ഒന്ന് സമാധാനം കിട്ടിയില്ല, അതുകൊണ്ട് ഞാനൊന്ന് ഇറങ്ങി നടന്നതാ മേഡം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ പെട്രോൾ can അവിടെ ഇരിക്കുന്നത് കണ്ട് അർച്ചന ചോദിച്ചു, അല്ല ഇതെന്തിനാ ഈ പെട്രോളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? അത് പിന്നെ മേഡം എനിക്ക് ജീവിക്കണമെന്ന് പോലും ഇല്ല, ആ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ, അതുകൊണ്ടാണ് മേഡം എന്ന് പറഞ്ഞത്. അർച്ചന പറഞ്ഞു, എന്തായാലും ശിവരാമേട്ടൻ വന്നേ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവുമല്ലോ, ശിവരാമേട്ടൻ വാ, വീട്ടിൽ കൊണ്ടുപോയി വിടാം ഞാൻ, കുഞ്ഞവിടെ തന്നെയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടും ശിവരാമൻ പറഞ്ഞു, വേണ്ട മേഡം ഞാൻ പോയിക്കോളാം. അത് പറഞ്ഞാൽ പറ്റില്ല, ശിവരാമേട്ടൻ വന്നേ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം ശിവരാമനെ വിളിച്ച് കാറിൽ കയറ്റിയ അർച്ചന ശിവരാമന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. ശിവരാമൻ ഈ സമയത്ത് കാറിലിരുന്നാകെ വിഷമിക്കുന്നത് കണ്ട് അർച്ചന ചോദിച്ചു, എന്താ ശിവരാമേട്ടാ, എന്താ പ്രശ്നം, ശിവരാമേട്ടന്റെ മനസ്സിലെന്താ അലട്ടുന്നുണ്ടല്ലോ? ഒന്നുമില്ല മേഡം എന്ന് ശിവരാമൻ കളവ് പറയുമ്പോൾ അർച്ചന ചോദിച്ചു, അല്ല എന്തോ ശിവരാമേട്ടനെ അലട്ടുന്നുണ്ട്, അതെന്താണെന്ന് പറ, നമുക്കതിന് പരിഹാരം കാണാമല്ലോ എന്ന് അർച്ചന ശിവരാമന് വാക്കു നൽകി. എല്ലാം കേട്ട് ശിവരാമൻ എല്ലാ സത്യങ്ങളും അർച്ചനയോട് പറഞ്ഞാൽ അതെങ്ങനെയാകുമെന്നതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് അവസാനം ശിവരാമൻ പറഞ്ഞു, ഇല്ല ഒന്നുമില്ല മേഡം, എന്നെ എൻ്റെ വീട്ടിൽ വിട്ടാൽ മതിയെന്ന് പറഞ്ഞു. ശിവരാമൻ വീട്ടിലെത്തിയതും ഉടനെ അർച്ചന ശിവരാമനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരികെ നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങി. സച്ചി റൂമിലേക്ക് എത്തിയപ്പോൾ അർച്ചന നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നു. ശിവരാമേട്ടനാകെ വിഷമത്തിലാണെന്നും ഇന്ദുചേച്ചിയുടെ വേർപാട് അത്രത്തോളം ശിവരാമേട്ടനെ തളർത്തി കളഞ്ഞു.
സത്യത്തിൽ സത്യത്തിൽ ശിവരാമേട്ടൻ ഒരു സമനില തെറ്റിയ ആളെ പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. എന്നാൽ ശിവരാമേട്ടന്റെ ഈ ഒരു ഗതി, ഈ ഒരു നില ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് ആ കുഞ്ഞിനെയാണ് ബാധിക്കുക. കുഞ്ഞിനിപ്പോ വേറെ ആരും ഇല്ലല്ലോ, ശിവരാമേട്ടൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് അർച്ചന ചോദിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, അതെ, താനിങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കണ്ട. എനിക്കറിയാം കുഞ്ഞിനെക്കുറിച്ചാണ് താൻ ചിന്തിക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കുഞ്ഞിനെക്കുറിച്ച് താൻ കൂടുതൽ ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും അവസാനം കുഴപ്പങ്ങളൊക്കെ നമ്മുടെ തലയിൽ വന്നു ചേരും. അതുകൊണ്ട് തൽക്കാലം നമുക്ക് അതൊന്നും ആരോടും പറയാനോ ചോദിക്കാനോ പോകേണ്ടതില്ല എന്ന് താക്കീത് ചെയ്യുന്നു. അതെല്ലാം കേട്ട് ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ആ പെൺകുട്ടിയും സമ്മതിച്ചു. അപ്പോഴാണ് സത്യഭാമ ആ സമയത്താണ് വിഷ്ണു സച്ചി അർച്ചനയോട് പറഞ്ഞു, അതെ, ശിവരാമേട്ടന് ഇന്ദു ചേച്ചി അത്രയ്ക്ക് ഇഷ്ടമായിരുന്നിരിക്കും. അതുകൊണ്ടാണ് പാവം ഇങ്ങനെയാകെ തകർന്നു പോയത്. പക്ഷേ ഇന്ദു ചേച്ചി എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നതിന് മാത്രം ഒന്നും ആരുടെയും കയ്യിൽ ഉത്തരവില്ലല്ലോ. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചതെന്ന് നമുക്കാർക്കും അറിയില്ല. പിന്നെ കുഞ്ഞിന്റെ കാര്യം അതോർത്തിട്ടാണ് താനിങ്ങനെ ആവലാതിപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്തായാലും അത് അയാളുടെ കുഞ്ഞല്ലേ. ആ കുഞ്ഞും അയാളുടെ കുടുംബ ജീവിതവുമൊക്കെ അയാളുടെ മാത്രം കുടുംബകാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ കൈകടത്താൻ പാടില്ല. കുഞ്ഞിന്റെ കാര്യം അയാൾ നോക്കിക്കോളും. നമ്മളതോർത്ത് ആശങ്കപ്പെടേണ്ടതില്ല അർച്ചന എന്ന് സച്ചി അറിയിച്ചു. പിന്നെ അത്രത്തോളം ഇന്ദു ചേച്ചി അയാൾ സ്നേഹിച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. മരിച്ചു പോയവരെ കുറിച്ച് ഓർത്ത് മനസ്സ് തകർന്ന് ജീവിക്കും. എന്നാൽ അതിനേക്കാളേറെ വേദനയാണ് ഒപ്പമുണ്ടായിരുന്നിട്ടും അകന്നു പോകുന്നത്. ബന്ധങ്ങൾ അടർത്തി മാറ്റി കഴിയുമ്പോൾ ഉണ്ടാകുന്ന വേദന, ബന്ധങ്ങൾ അകറ്റി നിർത്തുമ്പോഴുണ്ടാകുന്ന വേദന, അത് മരണം നമ്മളെ തട്ടിക്കൊണ്ടു പോകുന്നതിനേക്കാൾ ഭയാനകമാണ്. അതുകൊണ്ട് തന്നെ ഇനി ചിലപ്പോൾ ആറുമാസം കഴിയുമ്പോൾ എൻ്റെ സ്ഥിതിയും ഇതുപോലെ തന്നെയായിരിക്കും, ശിവരാമേട്ടനെ പോലെ ഞാനും അതേ അവസ്ഥയിൽ ജീവിക്കേണ്ടി വന്നേക്കാം. എന്തായാലും ഇവിടെ ഇപ്പോൾ ശിവരാമേട്ടന് ഒരു കുഞ്ഞുണ്ടായിട്ട് പോലും ശിവരാമേട്ടൻ തൻ്റെ ഭാര്യയുടെ വേർപാട് സഹിക്കാനാവാതെ നിൽക്കുന്നു. അങ്ങനെ എല്ലാ ഭർത്താക്കന്മാർക്കും സംഭവിച്ചെന്ന് വരില്ല. എങ്കിലും ഭാര്യയെ അമിതമായി സ്നേഹിക്കുന്ന ഏതൊരു ഭർത്താവിൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥയാണ് അതെന്ന് അർച്ചനയോട് സച്ചി പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് കഴിയുമ്പോൾ ആകെ വിഷമത്തോടെ സച്ചിയെ അർച്ചന നോക്കി. അപ്പോൾ മറുപടിയൊന്നും പറയാനാകാതെ അർച്ചന അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് വാതിലിൽ മുട്ടിയിട്ട് മീരടുത്ത് വിളിച്ചു, അർച്ചന, അർച്ചന. മീരടുത്തിയാണെന്ന് മനസ്സിലാക്കി അർച്ചന വേഗം തന്നെ എഴുന്നേറ്റ് വന്ന് മീരടുത്തിയോട് കാര്യം അന്വേഷിച്ചു. മീരടുത്തി വന്ന് വാതിൽ മുട്ടി. അർച്ചന വാതിൽ തുറന്ന് എന്താ എടുത്തി എന്ന് ചോദിച്ചതും മീര പറഞ്ഞു, മോളെ, മാലു അവിടെ വല്ലാത്ത കരച്ചിലാണ്. കുഞ്ഞ് കരയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും അച്ചു നീ വേഗം മരുന്നെടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. ശരി എടുത്തി, എടുത്ത് കുഞ്ഞിനെ കിച്ചണിലേക്ക് കൊണ്ടുവാ എന്ന് പറഞ്ഞു അർച്ചന മരുന്നുമായി നേരെ കിച്ചണിലേക്ക് ഓടി. ഈ സമയം ആതിര കുഞ്ഞിനെ സമാധാനപ്പെടുത്താൻ നോക്കിയിട്ടും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. അവസാനം വിഷമത്തോടെ സന്ദീപിന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൈമാറി. സന്ദീപ് കുഞ്ഞിനെ എടുത്തപ്പോ ആതിര പറഞ്ഞു, സന്ദീപെ നമുക്ക് എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല എന്ന് പറഞ്ഞതും സന്ദീപ് പറഞ്ഞു, കുഞ്ഞിനെ മരുന്നുടനെ കൊടുക്കട്ടെ, അപ്പോൾ അവൾ കരച്ചിൽ നിർത്തിക്കോളും എന്ന് സന്ദീപ് മറുപടി നൽകി.
അതിന് മരുന്ന് എവിടെയെന്ന് ആതിര ചോദിച്ചതും മരുന്നൊക്കെ എവിടെയുണ്ട്, നീ കുഞ്ഞിനെ ഇതാ എന്ന് അപ്പോഴേക്കും കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞതുകൊണ്ട് വേഗം തന്നെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് മീരടത്തിയും കിച്ചണിലേക്ക് എത്തി. അർച്ചന കുഞ്ഞിനുള്ള മരുന്ന് കൊടുത്തു. കരച്ചിൽ നിർത്താത്തത് കൊണ്ട് അർച്ചന കുഞ്ഞിനെ എടുത്ത് ആശ്വസിപ്പിച്ചു. ഈ സമയം ആതിര ബാൽക്കണി നിൽക്കുന്നത് കണ്ട് അവിടേക്ക് അവന്തിക എത്തി. എന്താ ആതിര നീ ഇവിടെ തനിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചതും വേറൊന്നുമല്ല, കുഞ്ഞു വല്ലാത്ത കരച്ചിലായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, മീരടുത്ത് കുഞ്ഞിന് മരുന്ന് കൊടുക്കാൻ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണെന്ന് അറിയിച്ചതും അവന്തിക പറഞ്ഞു, ഓ അപ്പൊ അത് ശരി, മീര നിന്റെ കുഞ്ഞിനെ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ആ അർച്ചനയുടെ കയ്യിൽ കൊടുക്കാനാണ് പോയിരിക്കുന്നത്, സംശയമുണ്ടെങ്കിൽ നീ താഴെ ചെന്ന് നോക്ക എന്ന് പറഞ്ഞു. ഉടനെ ആതിര അത് കേട്ടതും വേഗം തന്നെ കലിയിളകി താഴേക്ക് പോകുമ്പോൾ അർച്ചനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞ് സുഖമായി ഉറങ്ങി. സന്ദീപും സച്ചിയും ആ മീരയെടുത്തിയുമൊക്കെ അർച്ചനയ്ക്ക് ചുറ്റും നിന്ന് കുഞ്ഞ് സുഖമായി ഉറങ്ങുന്നത് നോക്കിക്കണ്ടു. അർച്ചന കുഞ്ഞിനെ എടുത്തതിന്റെ പേരിൽ ആതിര എല്ലാവർക്കും നേരെ തട്ടിക്കയറുമ്പോൾ ആ ബഹളം കേട്ട് സഹിക്കാനാകാതെ മീരയെടുത്തി ഉറക്കെ ആതിരയുടെ നേരെ വിളിച്ചു പറഞ്ഞു, ആതിരയെ, അർച്ചനയുടെ കയ്യിലിരിക്കുന്ന നിന്റെ ഈ കുഞ്ഞുണ്ടല്ലോ, അത് ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. ആ വാക്കുകൾ കേട്ടതോടെ ആതിര ഞെട്ടിത്തെറിച്ചു നിൽക്കുന്നു.